നമ്മുടെ വൈസ്രോയ് ഹോട്ടലിന്റെ സമീപമുള്ള വഴിയിൽ, ഇടവഴിയിലെ ഒരു വാഹനം പാർക്ക് ചെയ്ത് കംപ്ലീറ്റ് അങ്ങനെ എന്താ പറയുക, പൊടി പിടിച്ച നിലവിലാണ് ആ വാഹനം ഉണ്ടായിരുന്നത്. അപ്പോൾ അത് സംശയം തോന്നി ഞങ്ങൾ രണ്ടാളവിടെ ഉണ്ടായിരുന്നു. പരിശോധിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ നിരോധിത ഇ സിഗരറ്റ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ സ്റ്റേഷനിൽ കൂട്ടി കൊണ്ടുവന്നു. അപ്പോൾ അതിലവരോട് ചോദിച്ചപ്പോൾ അവർ കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് കാർഗോ വഴി കിട്ടിയ സാധനം പൂനെയിൽ ഒരു ഷോപ്പുണ്ട്, അവിടേക്ക് കൊണ്ടുവന്നു. ഇവർ മഞ്ചേശ്വരം സ്വദേശികളാണ് രണ്ടുപേരും. അതിൽ ഒരാളുടെ പേര് മുഹമ്മദ് ബഷീർ, മറ്റാളുടെ പേര് മുഹമ്മദ് ഷെരീഫ്.
മുഹമ്മദ് ബഷീർ എത്ര വയസ്സ്?
ഏ?
മുഹമ്മദ് ബഷീറിന് എത്ര വയസ്സ്?
മുഹമ്മദ് ഷെരീഫിന് 41 വയസ്സ്, മുഹമ്മദ് ഷെരീഫിന് 41 വയസ്സ്, മുഹമ്മദ് ബഷീറിന് 54 വയസ്സ്. ഇവരെ അവരുടെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഞങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്തു.
സാർ, എത്ര സിഗരറ്റ് ഉണ്ടായിരുന്നു?
ഒരു 3000 പാക്കറ്റ്.
സിഗരറ്റ് ഉണ്ട്. സാർ, എത്ര?
3000.
3000 സിഗരറ്റ് ഉണ്ടായിരുന്നു.
3000 എണ്ണം.
എണ്ണം.
10 ബോക്സ്, അതിൽ 3000 എണ്ണം.
സാർ, ഇത് ഏകദേശം എത്ര വില വരും ഇതിന്റെ?
അവർ പറഞ്ഞത് 18 ലക്ഷം രൂപ മാർക്കറ്റിൽ വാല്യൂ ഉണ്ടെന്ന് പറഞ്ഞത്. ഒരെണ്ണത്തിന് 600 വെച്ചിട്ടാണ് അവർ സെയിലാക്കുന്നത്.
സാർ, ഇത് മാത്രം ഉണ്ടായിരുന്നുള്ളൂ? ഇത് ഫില്ല് ചെയ്യേണ്ട സാധനം ഉണ്ടായിരുന്നു?
ഇല്ല, വേറെ ഒന്നും ഉണ്ടായിരുന്നു, ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഈ സാധനം.
ഇവർ പിടിച്ച രണ്ട് പ്രതികൾക്ക് മുമ്പിൽ ലൈക്ക് പാസ്റ്റ് ഇതേ ബന്ധപ്പെട്ട കേസുണ്ടായിരുന്നു?
അത് ഞങ്ങൾ അന്വേഷിച്ച് വരുന്നുണ്ട്.
ഇത് എവിടുന്ന ഇറക്കുമതി അങ്ങനെ എന്തെങ്കിലും അറിഞ്ഞു?
അതായത് ദുബായിൽ നിന്നാണ് ഈ സാധനം കാർഗോ വഴി കോഴിക്കോട് വിമാനത്താവളത്തിൽ വന്ന് അവിടെ നിന്ന് അവർ പിക്ക് ചെയ്തിട്ട് പൂനെക്ക് കൊണ്ടുപോകും.
ബൈ റോഡ് കൊണ്ടുപോകാനായിരുന്നു അവരുടെ ഉദ്ദേശം.
ആ.
ഇവര് നിലവിലിപ്പോ ഈ കേസുമായി ബന്ധപ്പെട്ട രണ്ട് പേര് മാത്രമാണോ, അതോ അവർ വേറെ വല്ലവരുടെ പേരുകളോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, വേറെ ആരും, രണ്ടുപേരും.
ഇവർ രണ്ടുപേരും മാത്രമാണ്.
ഇവര് 15 വർഷമായിട്ട് അവിടെ ബിസിനസ് നടത്തുന്നുണ്ട്.
അത് ശരി.
അവർ അവിടെ ഇതേപോലത്തെ കടകളുണ്ട് അവിടെ. ഇത്തരം സാധനങ്ങൾ അവിടെ പിന്നെ അനൗദ്യോഗികമൊന്നുമില്ല, സാധനം ഉപയോഗിക്കാനായിട്ട് കുഴപ്പമില്ല.
ലീഗലാണല്ലേ അവിടെ?
അവിടെ ലീഗലല്ല, അവിടെ ഉപയോഗിക്കാൻ പറ്റും.
അവിടെ ലീഗലാണ്.
സെയിൽ ചെയ്യുന്നതിന് കുഴപ്പമില്ല.
ഇവർ അവിടെ സെയിൽ ചെയ്യേണ്ട, ഇവർക്ക് അവിടെ ഷോപ്പുണ്ട്, അവിടത്തേക്ക് കൊണ്ടുപോയതാണ്.
ഷോപ്പുണ്ട്, അവിടെ കൊണ്ടുപോകും.
സാധനം.
ബ്രോക്കറിന്റെ
ആരും നിങ്ങളെ കൂടെ ഉണ്ടായി?
സനീഷിന്റെ രഞ്ജിത്ത് അവരാ.
വീട്ടിൽ
കൊള്ളല്ലേ?
അത് കഴിഞ്ഞ് അങ്ങനെ.